Daivathinte Pusthakam novel. Rachana KP Ramanunni. ശബ്ദം നൽകുന്നത് Rajeev Nair. Production copyright Storytel and DC Books 2021, a DC Books production. അധ്യായം 1. അറ്റ്ലാന്റിക് 7. 100,000 ബലതന്ത്ര സൂത്രങ്ങൾ തറയിലുറപ്പിച്ച റോക്കറ്റ് ലോഞ്ച് പാഡ്. 5 ബൂസ്റ്ററുകളുടെ താങ്ങോടെ ആകാശത്തേക്ക് നേർക്കുന്ന ലോഞ്ച് വെഹിക്കിൾ. ഇപ്പോൾ വിരിഞ്ഞ വിമാനക്കുഞ്ഞിനെ എന്നപോലെ പ്രക്ഷേപണ വാഹനം മാറോട് ചേർത്തു പിടിച്ച സ്പേസ് ഷട്ടിൽ. അമേരിക്കയിൽ നാസയുടെ കേപ്പ് കാനവറൽ വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്ന് അറ്റ്ലാന്റിക് 7 തൊടുക്കാൻ തിടുങ്ങി നിൽക്കുകയാണ്. യാത്രയ്ക്ക് മുമ്പുള്ള സകല ഊർജപദാർത്ഥ ശുശ്രൂഷകളും ശകടത്തിനു നൽകിക്കൊണ്ട് ഉംബലിക്കൽ ടവർ അടുത്തുതന്നെയുണ്ട്. തലനാരിഴ പെറുക്കാൻ പോലും ഒക്കാത്ത കടും വൃത്തിയുള്ള കോൺക്രീറ്റ് പാടം ആകാശത്തെ അനുകരിച്ച് ചിരിക്കുന്നു. ലോഞ്ച് പാഡിന്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്തായി 4 ടെലിമെട്രി ട്രാക്കിംഗ് ടവേഴ്സ് സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് അല്പം കിഴക്കുമാറി ചെക്കൌട്ട് ടെർമിനലുകൾ വാനം നോക്കി മയങ്ങുന്നത് കാണാം. Atlantic space shuttle Canaveral launch കോംപ്ലക്സിന്റെ നടുമധ്യത്തിലുള്ള launch പാഡിലാണ് ഒരുങ്ങി നിൽക്കുന്നതെങ്കിലും അതിന്റെ തൊടുത്തുവിടൽ പ്രക്രിയകൾ 12ഓളം കിലോമീറ്റർ ദൂരത്തുള്ള മിഷൻ കൺട്രോൾ സെന്ററിലും ലോഞ്ച് കൺട്രോൾ സെന്ററിലുമാണ് നടക്കുന്നത്. സംഭവത്തിന്റെ നെടുനായകത്വം വഹിക്കുന്ന mission director doctor Albert Raymond കാരോലപ്പത്തിന്റെ ആകൃതിയിലുള്ള കൺട്രോൾ സെന്ററിൽ ഓടി നടന്ന് പണിയെടുത്തുകൊണ്ടിരുന്നു. അയാളുടെ കൺസോൾ പെറ്റിട്ട പോലുള്ള നിരവധി കമ്പ്യൂട്ടർ സ്ക്രീനുകൾക്ക് മുന്നിൽ 8 ഡെപ്യൂട്ടികൾ ചോര നീരാക്കുകയാണ്. മണിക്കൂറുകൾക്കകം നടക്കാൻ പോകുന്ന വിക്ഷേപണത്തിന്റെ സകല പണിക്കണക്കുകളും സിനിമാ സ്ക്രീനോളം പോന്ന മിഷൻ ഡയറക്ടറുടെ കൺസോളിലാണ് മാറി മാറി തെളിയുന്നത്. Roger, roger, propulsion parameters are normal. Avionic systems roger. Have I reconfirmed thermal control parameters? Yes, yes. കൺസോളിന് മുന്നിലിരിക്കുന്ന മിഷൻ ഡയറക്ടർ നനഞ്ഞ കേപ്സ് പോലെയും ശിവകാശിപ്പടക്കം പോലെയും വ്യത്യസ്ത ഒച്ചകളിൽ പൊട്ടിത്തെറിച്ചു. തന്നെത്താനാണോ തങ്ങളോടാണോ ആ പേച്ചുകളെന്നറിയാതെ ഡെപ്യൂട്ടികളായ വില്യംസും റിച്ചാർഡ്സും അയാളിലേക്ക് പകച്ചു നോക്കിയെങ്കിലും ഉടൻ തന്നെ പോട്ടെ എന്ന് കേസ് കൈയൊഴിച്ചു. കാരണം ഏത് സംക്രാന്തിക്കും മിസ്റ്റർ റൈമണിൽ സംഭവിക്കുന്ന പിരിലൂസുകൾ അവർക്ക് നല്ല പരിചയമാണ്. കാംബ്രിഡ്ജിൽ ഫിസിക്സ് പഠിക്കുമ്പോഴും നാസ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആസ്ട്രോനോട്ട് ട്രെയിനിങ് നടത്തുമ്പോഴും ഇയാൾ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു അത്രേ. പരീക്ഷയ്ക്ക് കയറും മുമ്പ് ബുദ്ധി ഉലർത്താനെന്ന് പറഞ്ഞ് നാല് കാലിൽ മണ്ടുകയും തലകുത്തി നിൽക്കുകയും ചെയ്യും. നാസ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പുലർച്ചെക്കെണീറ്റ് മഞ്ഞിലും മഴയിലും ആകാശം നോക്കിക്കിടക്കും. അതോടൊപ്പം പറയാൻ പറ്റാത്ത മറ്റു ചിലതും. എന്നാൽ പഹയന്റെ പ്രോജക്റ്റ് എഫിഷ്യൻസിയും മാത്തമാറ്റിക്കൽ സ്കില്ലും അപാരമാണെന്ന കാര്യത്തിൽ വില്യംസിനും റിച്ചാർഡ്സനും യാതൊരു സംശയവുമില്ല. ഇന്ന് അറ്റ്ലാന്റിക് 7 തൊടുത്തുവിടുന്ന സാഹചര്യം കണക്കിലെടുക്കുകയാണെങ്കിൽ ഭ്രാന്തനായ തങ്ങളുടെ ബോസ് ഡോക്ടർ റൈമണ് മാത്രമല്ല ആർക്കും തല ലൂസായി പോകുമെന്ന് അതോടൊപ്പം അവർ ആലോചിച്ചു. കാരണം നാസ പുലർത്തിപ്പോരുന്ന അപ്രമാദിത്വ ഹുങ്കുകൾക്കിടയിലും ഉത്കണ്ഠപ്പെടാനുള്ള ചില സംഭവങ്ങൾ അടുത്ത കാലത്ത് ഔട്ടർ സ്പേസ് പ്രോജക്റ്റുകളുടെ ലോകത്ത് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ 8 മാസത്തിനുള്ളിലായിരുന്നു ഈസയുടെയും റഷ്യയുടെയും 2 സ്പേസ് ഷട്ടിലുകൾ ഒരേ തരത്തിൽ മുച്ചൂടും തകർന്നടിഞ്ഞുപോയത്. അതും ബഹിരാകാശത്തെത്തി ഇന്റർനാഷണൽ സ്പേസ് സെന്ററുമായി കൂടിച്ചേരുന്ന മുഹൂർത്തത്തിൽ, അതും മുൻകൂർ പ്രശ്നങ്ങളൊന്നും കാണിക്കാത്ത ഡോക്കിംഗ് പ്രക്രിയയിൽ, അതും യാതൊരു സേവ് ഓപ്പറേഷൻസും ഏശാത്ത ചുമ്മാ പൊട്ടിത്തെറിക്കലിൽ. Confirmed, confirmed, confirmed. ആകാശദൗത്യത്തെ പ്രതി ഡിജിറ്റലായി വരുന്ന വിവിധ ശരികൾ ഒന്നാം വട്ടം ഉറപ്പിച്ച്, രണ്ടാം വട്ടം ഉറപ്പിച്ച്, മതിവരാതെ മൂന്നാം വട്ടവും ഉറപ്പിച്ച് മിഷൻ ഡയറക്ടർ വീരസപ്പെട്ടു. ഇടയ്ക്കിടെ റിവോൾവിംഗ് ചെയറിൽ നിന്ന് ചാടി എഴുന്നേറ്റ അയാളുടെ ദൃഷ്ടികൾ പ്രകാശവർഷങ്ങളോളം നീളുകയും
Sample complete. Ready to continue?